ഹലോ ഗായ്സ്, ഇന്നൊരു unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. meeshoന്ന് മേടിച്ച ഒരു പ്രൊഡക്റ്റിൻ്റെ unboxing video ആണ്. ഇതിൻ്റെ പാക്കിംഗ് എന്നൊക്കെ പറയുന്നത് സൂപ്പർ ക്വാളിറ്റി പാക്കിംഗ് ആണ്. ഉള്ളിലുള്ള നമ്മുടെ പ്രൊഡക്റ്റും പാക്ക് ചെയ്തിരിക്കുന്നത് സൂപ്പറായിട്ടാണ്. കാരണം അതിൻ്റെ പാക്ക് നല്ലോണം ബബിൾ റാപ്പൊക്കെ വെച്ചിട്ട് നല്ല സെക്യൂറായിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രൊഡക്റ്റിന് യാതൊരു വിധത്തിലും ഒരു ഡാമേജും പറ്റാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും അവരെടുത്തിട്ടുണ്ട്. നല്ല പ്രൊഡക്റ്റ്, ചില നല്ല പ്രൊഡക്റ്റുമാണ്, അതുപോലെ നല്ല നന്നായിട്ട് അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബബിൾ റാപ്പൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രൊഡക്റ്റ് കാണുമ്പോൾ സത്യം പറയാലോ, ഞാൻ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. കാരണം നമ്മൾ കൊടുക്കുന്ന എമൗണ്ടിൽ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് കിട്ടുക എന്ന് പറയുന്നത് it's A very worth. കാരണം meesho എന്നുള്ള പ്രൊഡക്റ്റ് meeshoന്ന് നമുക്ക് വാങ്ങുന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും പല പണിയും കിട്ടാറുണ്ട്. പക്ഷേ ഈ ഒരു ചെയിനും ഞാൻ വിചാരിച്ചിരുന്നു എനിക്കൊരു പണിയാകുമെന്ന്. പക്ഷേ അടിപൊളി പ്രൊഡക്റ്റാണ്, സൂപ്പറാണ്. നല്ലൊരു ഒരു ലോങ് ചെയിൻ, ഒരു ആൻറ്റിക് ടൈപ്പ് ലോങ് ചെയിനാണ്. അപ്പോൾ സൂപ്പറാണ്. അതിൻ്റെ ചെയിനും കാര്യങ്ങളും അതിൻ്റെ പാറ്റേണും ഒക്കെ ഭയങ്കര സൂപ്പർ ക്വാളിറ്റിയാണ്. ഭയങ്കര ചില ഒരു നല്ല വൃത്തിയിലാണ് അതിൻ്റെ പാറ്റേണൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, അതിൻ്റെ താഴെ ഭാഗത്ത് ലോക്കറ്റിൻ്റെ ഭാഗത്ത് ആ വൈറ്റ് ബീഡ്സ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ സരസ്വതിയുടെ ലോക്കറ്റാണ് ഇതിന് വരുന്നത്. കൂടാതെ അതിൻ്റെ കൂടെ രണ്ട് സ്റ്റഡ്, ഇയർ സ്റ്റഡും വരുന്നുണ്ട്. നല്ല ഒരു കുഞ്ഞി ഇയർ സ്റ്റഡാണ്, കാരണം ലോങ് ചെയിൻ ആണല്ലോ. അപ്പോൾ ലോങ് ചെയിന് കുറച്ചുകൂടെ അട്രാക്റ്റീവായി കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കമ്മൽ അല്ലെങ്കിൽ ഇയർ സ്റ്റഡ് കുറച്ച് അത്ര ഹെവി ആയിട്ട് ഉപയോഗിക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞി കമ്മലും അതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഒരു ലോങ് ചെയിനാണ്, സൂപ്പർ ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയാണ് എടുത്ത് പറയേണ്ടത്. കാരണം meeshoന്ന് നമുക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ലക്കാണ്. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്ത് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ ഇതിനെക്കുറിച്ച് റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവണം. കാരണം ഇത് വരുന്ന സമയത്ത് തന്നെ എല്ലാവരും മേടിച്ചു പോകുന്നുണ്ട്. ഞാനും ഫസ്റ്റ് ഡേ നോക്കിയ സമയത്ത് കണ്ടിരുന്നു. പിന്നെ സെക്കൻഡ് ഡേ ഞാൻ എൻ്റെ കസിന് വേണ്ടിയിട്ടൊന്ന് ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോഴേക്കും അത് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ അത്രയും നല്ല പ്രൊഡക്റ്റ് ആണല്ലോ. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് മേടിച്ച് വയ്ക്കുക. കാരണം നമുക്ക് ഒരു ഫങ്ഷൻ വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്.